പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, ഗംഗை നദി പോൽ പുണ്യ നദി ഇത് പമ്പை നീരാടി, சங்கர் மகனை கும்பிடுவான் அயன் சங்கடம் தீர்த்தே நேரிடுவான். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலிக்கு மொத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
ഹലോ, ഫോൺ അടിക്കണു. ഫോണേ എവിടെയാ അച്ഛൻ? അച്ഛൻ എവിടെയാ? ഫോൺ വിളിക്കുന്നു, ആരോ അറിയില്ല.
ഫോണാ?
ആ.
ആരാണ്?
ആരാന്നറിയില്ലതാ.
ഇത് വൈകുന്നേരത്തേക്കുള്ള വൈകുന്നേരത്തേക്കുള്ള.
ഫോൺ അടിച്ചു, ഞാൻ എടുത്തു. ഹലോ.
ആ ഹലോ ഹലോ ഹലോ. ആ പ്രകാശനാ? ആ ഓ ഓർഡർ വിധി അനുകൂലമായ എപ്പോ? ഞാനൊന്നും നോക്കിയില്ല, ഞാൻ TV ഒന്നും കണ്ടില്ല. TV കാണാൻ ഇവിടെ നേരെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ തന്നെ വൈകിയില്ലേ, രാത്രി 8 മണിയിലൂടെ എത്തുമ്പോൾ പിന്നെ TV കാണുന്നു. കൊടയൊക്കെ അപ്പം നമുക്ക് നേരെയാക്കാം. വെഞ്ചാമരത്തിന്റെ നേരെയാക്കാനുണ്ട്. 20 സെറ്റ് കുട സാധനം വാങ്ങി വെച്ച കിടക്കുക, അതും ശരിയാക്കാനുണ്ട്. പിന്നെ ആലവട്ടം അതിന്റെ മയിൽപ്പീലിയൊക്കെ ഉണ്ടല്ലോ, അന്ന് നിങ്ങൾ അന്നൊക്കെ ശരിയാക്കി വെച്ചല്ലോ. അപ്പോഴേക്കല്ലേ ഈ വിധി നമുക്ക് പ്രതികൂലമായി വന്നത് ഹൈക്കോടതിന്റെ. ആ സുപ്രീം കോടതി ഇപ്പം അനുകൂലമായി കിട്ടിയെന്ന് പേപ്പറിലുണ്ടോ? ആ ശരി ശരി, ഞാൻ നോക്കാട്ടെ. വിളിക്ക് നോക്കട്ടെ, പേപ്പർ ഒന്ന് നോക്കട്ടെ. എവിടെ ചന്ദ്രിക പേപ്പർ എവിടെ നമ്മുടെ?
ഇതാ പേപ്പർ, ഇതാ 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 എടുത്തുതരാം.
ശരി ശരി പ്രകാശ, ഞാൻ വിളിക്കാട്ടാ, ഞാൻ വിളിക്കാം, ഞാൻ നോക്കട്ടെ നോക്കട്ടെ. നമ്മുടെ പണിക്കാരനില്ലേ, പണിക്കാരൻ പ്രകാശൻ വിളിച്ചതാണ്.
ഇതാ പേപ്പർ, ഇതാ. ആ പ്രകാശം വിളിച്ചാണ്.
ആ അത് കോടതി വിധി അനുകൂലമായത്, സുപ്രീം കോടതി വിധി.
എന്താണ്? ആ തന്നെ സന്തോഷമായി.
ഇനി ആനപ്പട്ടം വഞ്ചാമരം.
ആ ആ
ആ ഇതാ കണ്ട.
എവിടെ നോക്കട്ടെ.
ഓ വളരെ സന്തോഷമായി.
സന്തോഷമായി. അതെ.
ഇതെന്താ ലക്ഷങ്ങളുടെ മുകളിൽ കിടക്കുകയാണ്.
പിന്നെ ഇനി പണിക്കാരന് വരാൻ പറയാലോ പണിക്ക്.
നിയന്ത്രണത്തിന് സ്റ്റേ, ആന എഴുന്നള്ളിപ്പ് 3 മീറ്റർ അകലം വേണ്ട.
ആ ആ ആ
നാട്ടാന പരിപാലന ചട്ടമുള്ളപ്പോൾ ഹൈക്കോടതിക്ക് നിയന്ത്രണം കൊണ്ടുവരാമോ സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്.
ആ ആ
ആന എഴുന്നള്ളിപ്പിന് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി.
ഉം ആ
ആനകൾ തമ്മിൽ 3 മീറ്ററിൽ അകലം വേണമെന്നുൾപ്പെടെ ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങൾ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് ബാധകമാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി.
ഉം ഓ
2012 നാട്ടാന പരിപാലന ചട്ടമുള്ളപ്പോൾ ഹൈക്കോടതികൾക്ക് എങ്ങനെയാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനാവുകയെന്ന് ചോദിച്ചാണ് ജസ്റ്റിസ് BB Nagarathna അധ്യക്ഷയായ ബെഞ്ചിന്റെ നടപടി.
ഉം സന്തോഷമായി,
അപ്പൊ ഉത്തരവ് ഇറങ്ങി. ഇനിയിപ്പോ നമ്മളെ അടച്ചുപൂട്ടിയത് നോക്ക്, ഞാൻ ആകെ അന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇനി ഒരു വിധി വരാതെ 10-12 ആൾക്ക് പണിക്കാർ.
സന്തോഷമായി. നമ്മ മനസ്സ് വിട്ടിട്ട് ഇരുന്നല്ലോ എന്ത് ചെയ്യും പറഞ്ഞിട്ട്.
ഇപ്പൊ പ്രകാശൻ വിളിച്ചാണ്, ആര് നമ്മുടെ പണിക്കാരനില്ലേ പ്രകാശൻ.
ആ ആ ആ ഇനിയിപ്പോ അവരിനെയൊക്കെ വരാൻ പറയാലോ പണി ചെയ്ത്.
അപ്പൊ ഇപ്പൊ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പൊ ഉത്തര പുന്നരിയാണെങ്കിൽ നമുക്ക് നോക്കാനും പറ്റിയില്ല. ഇന്നലെ ഞാൻ അമ്പലത്തിൽ വരുമ്പോ തന്നെ നേരെ 8:30 ആയില്ലേ.
ആ ആ
നിങ്ങളാണെങ്കിൽ TV പറഞ്ഞ സീരിയലും കണ്ടിരിക്കും. എന്താണ്?
അതിന് വാർത്ത ആരും ഇടുള്ളല്ലോ ഇപ്പോ.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, സ്റ്റേ കൊണ്ടുവന്ന നമ്മുടെ ദേവസ്വം ബോർഡുണ്ടല്ലോ, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ, അവരൊക്കെയാണ് ഇതിലെ കേസിന് വേണ്ടി മുന്നിൽ നിന്നത് സുപ്രീം കോടതിയിൽ.
ആ ആ അവർക്ക് എല്ലാവർക്കും ആ ആ നന്ദി അറിയിക്കുക.
അവർക്ക് പ്രത്യേക നന്ദിയും സ്നേഹവും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
അതന്നെ.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള വേല കമ്മിറ്റി പൂരത്തിനൊക്കെ നമ്മൾ ആനക്കുട, വെൺചാമരം, ആലവട്ടം ഇതൊക്കെ നമ്മൾ കൊടുക്കുകയല്ലേ, നെറ്റിപ്പട്ടം ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതാണല്ലോ, തിടമ്പ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് നമുക്കൊരു സന്തോഷമായി, അന്ന് നമ്മൾ പ്രാർത്ഥിച്ചതാണ്.
സന്തോഷമായി. പിന്നെ
അപ്പോൾ ഈ വക എല്ലാ ദേശ വേല കമ്മിറ്റിക്കാർക്കും പൂര കമ്മിറ്റിക്കാർക്കും സ്നേഹം നിറഞ്ഞ കടപ്പാട് അറിയിക്കുകയാണ്.
വളരെ സന്തോഷം, സ്നേഹത്തോടെ. അതന്നെ, സന്തോഷമായി.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കാണെങ്കിലും ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെ ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ വക എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
ആ എല്ലാവർക്കും ആ അരക്കും സന്തോഷം.
തമ്പുരാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി കഞ്ഞി കുടിച്ചു പോകാം.
കഞ്ഞി കുടിക്കാം.
നമ്മളാകെ വിഷാദം വിട്ടിരിക്കുകയായിരുന്നു.
പിന്നെ സമാധാനം ഇല്ലാണ്ട് എന്ത് ചെയ്യും എന്നുള്ളൊരിതായില്ലേ.
പ്രകാശനോട് ഞാൻ ഇപ്പൊ തന്നെ വിളിച്ച് പറയാട്ടാ, ഇപ്പൊ തന്നെ ഞാൻ വിളിച്ച് പറയാ, ഇപ്പൊ വിളിച്ച് പറയാ, നിങ്ങൾക്ക്
ഓ ആ വരാൻ പറയും. എന്തായാലും സന്തോഷമായല്ലോ.
വിളിച്ച് പറയാ, ഞാൻ ഇപ്പോഴല്ല വായിച്ചത്.
ആ ഞാനും നോക്കിയില്ല പേപ്പർ. എന്തായാലും സമാധാനമായി,
ആ ഹലോ, വായിച്ചു പ്രകാശ, വായിച്ചു പ്രകാശ്. അപ്പോ നീയും രാമചന്ദ്രൻ, ദിലീപ്, പിന്നെ നമ്മുടെ മുത്തുല്ലേ പഴയ പണിക്കാരൻ, ഫോൺ ചെയ്ത് പറ. ഞാൻ ഇതിപ്പോ അമ്പലത്തിൽ നിർത്തിയുള്ളൂ, വൈകുന്നേരത്തേക്കുള്ള പുഷ്പം പറിച്ചുകൊണ്ടിരിക്കണം തുളസി. പറഞ്ഞോ പറഞ്ഞോ. അപ്പൊ നാളെ തൊട്ട് നിങ്ങൾ വന്നോളെ. ആ ഗൊടവുകളുണ്ട്, പീലിയും സെറ്റൊക്കെ ഉണ്ട്. തിടമ്പാ, ആ തിടമ്പിനെ മുത്തൊക്കെ ഒന്ന് കറക്റ്റ് തുടച്ച് വൃത്തിയാക്ക്. അപ്പൊ നാളെ നമുക്ക് തുടച്ച് തുടങ്ങിക്കോളെ. അഡ്വാൻസാ? എന്താ പ്രകാശം പറഞ്ഞ അഡ്വാൻസ് ഇപ്പൊ തന്നെ വേണം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, വല്ല പണി തുടങ്ങാൻ പോണുള്ളൂ. അതൊക്കെ ശരിയാക്കാം, എന്താ ചെയ്യാം. ശരി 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 എന്നാ, ശരി എന്നാട്ടാ, ശരി വെച്ചോ, ശരി ശരി, സന്തോഷം, ശരിയായി.
സന്തോഷമായി. സമാധാനം ഇപ്പോഴാണ് സമാധാനമായത് ഭഗവാനെ.
ഓരോ പായസം കൊടുക്കണം, എവിടെ നെല്ലിക്കുളങ്ങരി കൊടുക്കണം, വല്ലങ്ങി കൊടുക്കണം, വിശേഷക്ഷേത്രത്തിൽ കുറുമ്പയ്ക്ക് കൊടുക്കണം, മന്നത്ത് മുത്തിക്ക് പോത്തിന്റെ അപ്പൻ്റെ അടുത്ത് നമുക്ക് ഓരോ പായസം കൊടുക്കണം.
പിന്നെ നെല്ലിക്കുളങ്ങരയിൽ കൊടുക്കണം കൊടുക്കണം.
നമ്മൾ അന്നേ പ്രാർത്ഥിച്ചാണ്, ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ, നമ്മൾ രക്ഷപ്പെട്ടു.
സമാധാനം സന്തോഷമായി എല്ലാവർക്കും. പിന്നെ പിന്നെ
എത്ര ആളെ രക്ഷപ്പെടുന്നതിൽ താഴെക്കടയുള്ളതായ ബലൂൺ കച്ചവടക്കാർ മുതൽ തുടങ്ങിയിട്ട് പിന്നെ ഇത് അടച്ച് നിയന്ത്രണം വന്നു പോയില്ല, നമ്മളെ കഥപ്പൊതിച്ചില്ലേ.
അവരത് കൊണ്ടുപോയിട്ട് കഞ്ഞി കുടിക്കുന്ന ആൾക്കാരല്ലേ പോയി. വളരെ സന്തോഷം.